ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഗ്യപരീക്ഷണം നടത്താറുള്ളത് ഇന്ത്യക്കാർ തന്നെയാണ്. ഇതാ UAE ലോട്ടറിയുടെ ഏറ്റവും വലിയ സമ്മാനത്തുകയായ 225 കോടി രൂപ, അതായത് 10 കോടി ദിർഹം ഇന്ത്യക്കാരനെടുത്ത ടിക്കറ്റിന്. അബുദാബിയിൽ ജോലി ചെയ്യുന്ന ആന്ധ്രാപ്രദേശ് സ്വദേശി 29 വയസ്സുള്ള അനിൽകുമാർ ബൊള്ളയാണ് ഈ വമ്പൻ ഭാഗ്യശാലി. ഒക്ടോബർ 18-ന് നടന്ന 23-ാമത് ലക്കി ഡേ നറുക്കെടുപ്പിലാണ് 25 10 18 ടിക്കറ്റ് നമ്പറിന് 225 കോടി രൂപ അനിൽകുമാറിനെ തേടിയെത്തിയത്. 80 ലക്ഷത്തിൽ ഒരവസരം മാത്രമുള്ള കടമ്പ കടന്നാണ് അനിൽകുമാർ മുഴുവൻ സമ്മാനത്തുകയും സ്വന്തമാക്കിയത്. അമ്മയുടെ ജന്മദിനം വന്ന 11-ാം മാസം ഉൾപ്പെടുത്തി തെരഞ്ഞെടുത്ത നമ്പറുകളാണ് ബൊള്ളയെ ചരിത്ര വിജയത്തിലേക്ക് നയിച്ചത്.
I felt very lucky to own the first biggest prize in UAE lottery history.
News desk, Malayalam television.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.